ഉറ്റവർ ഉപേക്ഷിച്ച വയോധികർക്ക് സ്നേഹം വിളമ്പി രാജകുമാരി ഹോളി ക്യൂൻസിലെ കുരുന്നുകൾ. സ്കൂളിൽ നടത്തിവരുന്ന സ്നേഹപൂർവ്വം പദ്ധതിയുടെ ഭാഗമായി കുരുവിള സിറ്റി ഗുഡ് സമരിറ്റൻ ആശ്രമത്തിൽ ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചു നൽകി. പ്രായമായ വയോധികർക്കൊപ്പം ഒരു ദിവസം ചെലവഴിച്ചാണ് കുട്ടികൾ മടങ്ങിയത്.
കുരുവിള സിറ്റി ഗുഡ് സമരിറ്റൻ ആശ്രമത്തിലെ അമ്മമാരും അച്ഛന്മാരും വലിയ സന്തോഷത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം. സ്നേഹം പങ്കിടാൻ കുട്ടിപ്പട്ടാളം തന്നെയാണ് ആശ്രമത്തിലെത്തിയത്. സ്കൂളിൽ നടപ്പിലാക്കുന്ന സ്നേഹപൂർവ്വം പദ്ധതിയുടെ ഭാഗമായി കുട്ടികൾ വിവിധ ഭക്ഷ്യവസ്തുക്കൾ ശേഖരിക്കുകയായിരുന്നു.
ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികൾക്ക് മൂല്യബോധം പകർന്നു കൊടുക്കുക, ഇന്ന് ഈ നാട്ടിൽ നിന്നും അറ്റുപോയിക്കൊണ്ടിരിക്കുന്ന ഈ മൂല്യബോധത്തെ ഊട്ടിയുറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇവിടെ ആയിരിക്കുക. ഇവിടെ ഞങ്ങൾ കുട്ടികളിൽ നിന്ന് ശേഖരിച്ച സാധനങ്ങൾ, ഒത്തിരിയേറെ സാധനങ്ങളുണ്ട്, അതൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. ദൈവത്തിൻ്റെ മുഖം, യഥാർത്ഥ ദൈവത്തിൻ്റെ മുഖം കുട്ടികളെ കാണിച്ചു കൊടുക്കുക എന്നതാണ് ഞങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആശ്രമത്തിലെത്തിയ കുട്ടികൾ ഭക്ഷ്യവസ്തുക്കൾ കൈമാറിയതിനൊപ്പം വയോധികരെ പരിചരിക്കുകയും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. സ്നേഹപൂർവ്വം പദ്ധതിയുടെ ഭാഗമായി നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് കുട്ടികളുടെ നേതൃത്വത്തിൽ സ്കൂളിൽ നടപ്പിലാക്കുന്നത്. നിർധനരായ വിദ്യാർത്ഥികൾക്കായി ബാഗും നോട്ട് ബുക്കുകളും ശേഖരിക്കുകയും അനാഥാലയത്തിലേക്ക് കിറ്റുകളും എത്തിച്ചു നൽകുകയും ചെയ്തു. രാജാക്കാട് റോട്ടറി ക്ലബിനോട് സഹകരിച്ച് വീൽചെയർ വിതരണം നടത്തി. ഒരു കുടുംബത്തെ ദത്തെടുത്തിട്ടുമുണ്ട്. രോഗികൾക്ക് ജീവൻ രക്ഷാ മരുന്നുകൾ, ഡയാലിസിസ് കിറ്റ് വിതരണം തുടങ്ങി മറ്റു നിരവധി പദ്ധതികളും നടപ്പിലാക്കി.
ഞങ്ങൾ ഒത്തിരിയേറെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആറാം ഘട്ടമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങളിവിടെ ഒരുപാട് അപ്പച്ചന്മാരെ അമ്മച്ചിമാരെയൊക്കെ കണ്ടു. ഇവിടെയുള്ള വിശേഷങ്ങളൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ ബാക്കിയുള്ള ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോയിട്ട് പറയും. ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടുണ്ട്. കുറേ സാധനങ്ങൾ ഞങ്ങളുടെ കൂട്ടുകാരുടെ അടുത്ത് നിന്ന് ശേഖരിച്ച് ഇവിടെ കൊണ്ട് കൊടുത്തു.
ഈ വർഷത്തെ ആറാം ഘട്ട പദ്ധതിയായാണ് ആശ്രമത്തിൽ ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചത്.